കൊല്ലവർഷം നാനൂറ്റി എൺപത്, അതായത് ആയിരത്തി മുന്നൂറ്റി അഞ്ചിൽ രണ്ട് പെൺകുട്ടികളെ ദത്തെടുക്കുകയും ഇവരെ കൊല്ലത്ത് കൊണ്ടുവന്ന് ഒരു കൊട്ടാരം പണിത്, അതാണ് ഇന്നത്തെ കൊല്ലമ്പുഴ കൊട്ടാരം, ആ കൊട്ടാരം പണിത് അവിടെ താമസമാക്കുകയും ചെയ്തു. അങ്ങനെ ഈ രണ്ട് റാണിമാരിൽ ജനിക്കുന്ന ആദ്യത്തെ ആൺകുട്ടി കൊല്ലവും രണ്ടാമത്തെ ആദ്യത്തെ ആൺകുട്ടി കൊല്ലവും രണ്ടാമത്തെ ആൾ തൃപ്പാപ്പൂർ അഥവാ തിരുവനന്തപുരവും ഭരിക്കും. ഈ വ്യവസ്ഥ നിലനിൽക്കവേ അംഗങ്ങൾ കൂടുന്നതനുസരിച്ച് സാധാരണ കുടുംബം പങ്കുവയ്ക്കപ്പെടുന്നത് പോലെ തന്നെ ഏകദേശം ഒരു ഒരു പതിനാ പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടു കൂടി പതിനാലാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടു കൂടി രണ്ടാമതൊരു ശാഖ ഇതിന് രൂപപ്പെടുന്നു. ആ ശാഖയുടെ പേര് ഇളയിടം എന്നാണ്. ഇളയത് എന്ന് പറഞ്ഞാൽ രണ്ടാം തലമുറയ്ക്ക് മറ്റൊരെണ്ണം കൂടി രൂപപ്പെടുകയാണ്. അത് ആദ്യം അത് പിന്നെ കിളിമാനൂരായിരുന്നു, പിന്നീടത് കൊട്ടാരക്കരയ്ക്ക് മാറി. അങ്ങനെ കൊട്ടാരക്കര ഇളയിടം എന്ന് അറിയപ്പെട്ടു. ഈ കൊട്ടാരക്കര ഇളയിടത്തിന്റെ അതിർത്തിയിൽ ആണ് നെടുമങ്ങാട് വരുന്നത്. വീണ്ടും പത്തമ്പത് വർഷം കൂടി കഴിഞ്ഞപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ ഈ ഇളയിടത്തിന് അടുത്തൊരു അനന്ത അവകാശം കൂടി ഉണ്ടായി വന്നപ്പോൾ ഇളയിടം രണ്ടായി വിഭജിക്കപ്പെട്ടു. അങ്ങനെ പേരകം എന്ന് പറയുന്ന ഒരു നാട്ടുരാജ്യം കൂടി രൂപപ്പെട്ടു. ആ പേരകത്തിന്റെ തലസ്ഥാനമാണ് നെടുമങ്ങാട്. ഇന്നത്തെ നെടുമങ്ങാട് എന്ന് പറയുന്നത് പേരകത്തെ രാജാക്കന്മാരുടെ ആസ്ഥാനമായി മാറുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിലാണ്. അതിൻ്റെ ആസ്ഥാനം കരിപ്പൂരാണ്. അത് സ്ഥാപിച്ചത് വീര ഇരവി ആദിത്യവർമ്മ. വീര ഇരവി ആദിത്യവർമ്മ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ പിന്നെ കരിപ്പൂര് കേന്ദ്രമാക്കിയാണ് ഭരണം ആരംഭിക്കുന്നത്. അങ്ങനെ അപ്പോൾ നാല് ആറ്റിങ്ങൽ റാണിമാരുടെ നിയന്ത്ര പെറ്റുണ്ടാകുന്ന അല്ലെങ്കിൽ ആറ്റി തായ് വഴിയിൽ നിന്ന് നാല് വഴികൾ ഉണ്ടായി വരികയാണ്. ഒന്ന് ദേശിങ്ങനാട് അഥവാ കൊല്ലം, രണ്ടാമത് തൃപ്പാപ്പൂർ എന്ന തിരുവനന്തപുരം, മൂന്നാമത്തേത് ഇളയിടമെന്ന കൊട്ടാരക്കര, നാലാമത് പേരകം എന്ന നെടുമങ്ങാട്. ഇതിനിടയിൽ ഏതാണ്ട് പതിനയ്യായിരം ഏക്കർ വിസ്തൃതിയുള്ള, അതായത് ഇന്നത്തെ ചിറയിൻകീഴ് വർക്കല താലൂക്കുകൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശം ആറ്റിങ്ങൽ റാണിമാരുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ പതിനയ്യായിരത്തോളം ഏക്കർ വരുന്ന ഈ ഭൂമിയിൽ നിന്ന് പാട്ടക്കാരിൽ നിന്ന് കരം പിരിച്ച് ആറ്റിങ്ങൽ റാണി ജീവിക്കുകയും കൊല്ലം കൊല്ലമായി തുടരുകയും തൃപ്പാപ്പൂർ മറ്റൊരു താവഴിയായി തുടരുകയും ഇളയിടവും പേരകവും മൂന്നും നാലും താവഴികളായി തുടരുകയും ചെയ്യുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നെടുമങ്ങാട് ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം.
ആ ഉത്ഭവം നടക്കുന്നതിന് കാരണം ഞാൻ പറഞ്ഞു, ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് വീര ഇരവി ആദിത്യവർമ്മയാണ് കരിപ്പൂര് കേന്ദ്രമാക്കി നെടുമങ്ങാട് എന്ന് പറയുന്ന പേരക രാജ്യം രൂപപ്പെടുന്ന രൂപപ്പെടുത്തിയത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം പത്താമത്തെ രാജാവായ അധി ഭരണാധികാരിയായിട്ട് ഉമയമ്മ റാണി അധികാരത്തിൽ വരുന്നു. ഈ ഉമയമ്മ റാണി അധികാരത്തിൽ വരും. ഉമയമ്മ റാണി നെടുമങ്ങാട് ജനിച്ചയാളല്ല. ഉമയമ്മ റാണി ജനിച്ചത് ആറ്റിങ്ങലാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ആറ്റിങ്ങൽ റാണിമാർ പെറ്റുണ്ടാകുന്ന മക്കളും ചെറുമക്കളുമാണ് ഈ പറഞ്ഞ നാല് താവഴികളും ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങലിലെ മൂത്ത റാണിക്ക് ഈ നാല് രാജ്യങ്ങളുടെ പേരും ഒരു മേൽക്കോയ്മ ഉണ്ട്. ഇതിനിടയിൽ നടന്ന മറ്റൊരു മഹാസംഭവം എന്ന് പറയുന്നത്, തൃപ്പാപ്പൂർ എന്ന് പറയുന്നത് രണ്ടാം താവഴിയാണെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രം വേണാടിന്റെ ആത്മീയ കേന്ദ്രമായി മാറുകയും അങ്ങനെ തൃപ്പാപ്പൂര് മറ്റെല്ലാ രാജ്യങ്ങളുടെയും, അതായത് പേരകം, ഇളയിടം, കൊല്ലം, ഈ മൂന്ന് രാജ്യങ്ങളുടെയും മുകളിൽ ഒരു അതീശ ശക്തിയായിട്ട് തൃപ്പാപ്പൂര് മാറുകയും ചെയ്തു. അതിന് കാരണം ഈ ഈ വേണാടിന്റെ ആത്മീയ കേന്ദ്രമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വളർച്ചയാണ്. അപ്പൊ അപ്പോ ഈ രാജാക്കന്മാർ ഒരു അപ്രമാദിത്വം തൃപ്പാപ്പൂർ രാജാവിന് ലഭിച്ചു. ഈ തൃപ്പാപ്പൂർ രാജാവില് എന്റെ ഒരാള് ഒരു രാജാവ് ഭരിക്കുമ്പോൾ അടുത്ത അധികാരത്തിലെ ആള് ആര് വേണമെന്ന് തീരുമാനിക്കുന്നത് ആറ്റിങ്ങൽ മൂത്തറാണി. അപ്പൊ പഴയ വ്യവസ്ഥ അനുസരിച്ച് തൃപ്പാപ്പൂർ രാജാവ് മരിക്കുമ്പോൾ ഈ നാല് താവഴികളിലും ഏറ്റവും കൂടുതൽ പ്രായമുള്ള രാജാവിനെ തൃപ്പാപ്പൂർ രാജാവാക്കി മാറ്റി. അങ്ങനെ ഉമയമ്മ റാണിയുടെ അമ്മാവനായ ആദിത്യവർമ്മ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിൽ മരിച്ചു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴിൽ തൃപ്പാപ്പൂരിന്റെ രാജാവായിരുന്ന ആദിത്യവർമ്മ അന്തരിച്ചു. അപ്പൊ സ്വാഭാവികമായും അടുത്ത അധികാരം ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ആറ്റിങ്ങൽ മൂത്തറാണി. ആറ്റിങ്ങൽ മൂത്തറാണി എന്ന് പറയുന്നത് ഉമയമ്മ റാണിയാണ്. പക്ഷേ അവർ ചെയ്തത്, അവർക്ക് അനന്തരവൻ, അതായത് മരിച്ചുപോയ ആദിത്യവർമ്മയ്ക്ക് അനന്തരവന്മാരില്ലാത്ത, അനന്തരവൻ അനന്തരവനാണല്ലോ കിട്ടുക മരുമക്കത്തായം, അനന്തരവന്മാരില്ലാത്തത് കൊണ്ട് വെള്ളാര, അതായത് കൊച്ചിയിലെ വെള്ളാരപ്പള്ളി കോവിലകത്തുനിന്ന് ദത്ത് വന്ന് വളർന്നിരുന്ന രവിവർമ്മയെ രാജാവാക്കി.
എന്നാൽ യഥാർത്ഥത്തിൽ കിട്ടേണ്ടത് നെടുമങ്ങാട്ടെ രാജാവായിരുന്ന വീരകേരളവർമ്മയ്ക്കാണ്. കാര്യം വീരകേരളവർമ്മ ഈ രാജവംശത്തിൽ പിറന്നവനും പ്രായം കൊണ്ട് മൂത്തയാളും ഈ താവഴിയിലെ രാജാവുമാണ്. പേരകത്താവഴിയിലെ രാജാവാണ്, ഈ താവഴിയിൽ പിറന്നയാളാണ്, ദത്ത് വന്നയാളല്ല അദ്ദേഹം, പ്രായം കൊണ്ട് മൂത്തയാളാണ്. ആ ആളിന് വേണം, വീര കേരളവർമ്മയ്ക്ക് വേണം ഈ തൃപ്പാപ്പൂർ രാജസ്ഥാനം കിട്ടേണ്ടത്. പക്ഷെ ഉമയമ്മ റാണി അത് അനുവദിച്ചില്ല. അതിന് കാരണമുണ്ട്. അതിന്റെ കാരണം ഈ രവിവർമ്മ എന്ന് പറയുന്ന ദത്ത് വന്ന ബ്രാഹ്മണ ബാലനാണ്, അദ്ദേഹം ക്ഷത്രിയനല്ല. അതുകൊണ്ട് തന്നെ ദത്ത് വന്ന ഒരു രാജാ ഒരാൾ രാജാവായിരുന്നാൽ ഉമയമ്മ റാണിക്ക് അവരുടെ അധികാരം ചെലുത്താൻ കഴിയും. നെടുമങ്ങാട്ടെ വീരകേരളവർമ്മ എന്ന് പറയുന്നയാള് പൊതുവെ അല്പം തന്റേടിയും ഭരണശേഷിയുള്ളവനും ജനസ്വാധീനമുള്ളവനുമാണ്. അങ്ങനെയുള്ള ഒരാൾ അധികാരത്തിൽ വരുന്നത് ഉമയമ്മ റാണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അധികാരം ചെലുത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ രവിവർമ്മയെ രാജാവാക്കി വെച്ചത്. ഇതിനെതിരെ സ്വാഭാവികമായും നെടുമങ്ങാട്ടെ വീര കേരളവർമ്മ കലാപം അഴിച്ചുവിടുകയും അദ്ദേഹം നേരെ നെടുമങ്ങാട്ടെ പിള്ളമാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടും തമിഴ്നാട്ടിൽ നിന്ന് മറവപ്പടയെ പടയെ വാടകയ്ക്കെടുത്തുകൊണ്ടും നേരെ ഇരണിയലിലേക്ക് വന്ന് ഇരണിയൽ കൊട്ടാരം പിടിച്ചടക്കി. നമ്മൾ മനസ്സിലാക്കണം, അന്ന് തൃപ്പാപ്പൂരിന്റെ തലസ്ഥാനം തിരുവനന്ത തിരുവനന്തപുരത്തിന്റെ പേരിലാണ് തൃപ്പാപ്പൂർ അറിയപ്പെടുന്നുവെങ്കിലും അന്ന് തിരുവിതാംകൂറിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ഇരണിയലാണ്. ഇരണിയൽ കൊട്ടാരം അദ്ദേഹം പിടിച്ചെടുക്കുകയും അവിടെ രാജാവായി സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഉമയമ്മ റാണി അവരുടെ സിബ്ബന്ദികളെയും അവരുടെ കളരിയാശാന്മാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അവര് പിന്നെ ഈ കേരളവർമ്മയെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിനോട് ഇവർ നീങ്ങുകയും കരമന ആറ്റിന്റെ തീരത്ത് വെച്ച് ഇവർ തമ്മിൽ ഏറ്റുമുട്ടുകയും ഉമയമ്മ റാണി ആ യുദ്ധത്തിൽ തോൽക്കുകയും ചെയ്തു. തോറ്റ ഉമയമ്മ അത് നേരെ ആറ്റിങ്ങൽ അവരുടെ കുടുംബത്തിലേക്ക് പോയി. ആറ്റിങ്ങൽ ചെന്നപ്പോൾ ഈ പടകളൊക്കെ കൂടെ ആറ്റിങ്ങൽ കൊട്ടാരം വളർന്നു. അവിടെ നിന്ന് ഉമയമ്മ റാണി രക്ഷപ്പെട്ട് നേരെ വർക്കല കൊട്ടാരത്തിൽ നിന്ന് താമസമാക്കി. ഏതാണ്ട് ഒളിവിൽ താമസിക്കുന്നത് പോലെ ഒരു താമസമായിരുന്നു അവരുടെ വർക്കലയിലെ താമസം. ഈ വർക്കലയിൽ ഇവർ താമസിച്ചുകൊണ്ടിരിക്കവെയാണ് വടക്കൻ കോട്ടയത്ത് നിന്ന് ഈ നമ്മുടെ രാമേശ്വരം തീർത്ഥാടനത്തിന് വേണ്ടി വന്ന കോട്ടയം കേരളവർമ്മയുമായി അവർ പരിചയപ്പെടുകയും അങ്ങനെ കോട്ടയം കേരളവർമ്മയെ സഹായിയായി കൂട്ടുകയും ചെയ്തു. പിന്നീട് ഉമയമ്മ റാണിയും കോട്ടയം കേരളവർമ്മയും തമ്മിൽ ചേർന്നാണ് ഇവിടെ പിന്നെ ഈ നമ്മുടെ നെടുമങ്ങാട്ടെ വീര കേരളവർമ്മയെ എതിർക്കുന്നത്. അപ്പൊ ആ യുദ്ധം ഒരു നിർണായക ഘട്ടത്തിലെത്തുമ്പോൾ ഒരു ഒത്തുതീർപ്പുണ്ടാക്കി. ആ ഒത്തുതീർപ്പ് ഇതാണ്: ഈ ഇതിനിടയിൽ മറ്റൊരു സംഭവം നടന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇളയിടത്തെ രാജാവ് മരിച്ചു, പ്രായമായി അദ്ദേഹം മരിച്ചു. അപ്പൊ അവിടെ ഒഴിവ് കിടക്കുക. അങ്ങനെ ഈ നെടുമങ്ങാട്ടെ വീരകേരള വർമ്മയെ നേരെ കൊട്ടാരക്കര കൊണ്ടുവന്ന് രാജാവായി വാഴിക്കാമെന്നും നെടുമങ്ങാടും ഉമയമ്മ റാണിക്ക് വിട്ടുകൊടുക്കാമെന്ന വ്യവസ്ഥയിന്മേൽ ഒത്തുതീർപ്പായി. അങ്ങനെ നെടുമങ്ങാട്ടെ പേരകത്തെ കേരളവർമ്മ നേരെ കൊട്ടാരക്കര ചെന്ന് രാജാവാവുകയും ഉമയമ്മ റാണി നെടുമങ്ങാട്ടേക്ക് താമസം മാറ്റുകയും ചെയ്തു. ഇതാണ് ഈ ശരിക്കും ഉമയമ്മ റാണി നെടുമങ്ങാട്ട് വരാനുണ്ടായ സാഹചര്യം.